ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനം ധ്യാനിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനും പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പ്രചോദനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ധ്യാനം ആരംഭിക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യം. എല്ലാം പൂർത്തിയായിരിക്കുന്നു, അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. എല്ലാം പൂർത്തിയായി. കാൽവരിയുടെ എല്ലാ രഹസ്യത്തിലേക്കും വെളിച്ചം വീശുവാൻ ഈ ഒരൊറ്റ വാക്ക് മതിയാവും. എന്താണ് അവിടെ പൂർത്തിയായത്? പ്രഥമമായി യേശുവിൻ്റെ ഭൗതിക ജീവിതം, പിതാവ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. യോഹന്നാൻ പതിമൂന്ന് ഒന്ന്. ഇപ്പോൾ ആ സ്നേഹം എത്ര പൂർണ്ണമാണെന്ന് അവൻ വ്യക്തമാക്കി. തൻ്റെ സ്നേഹത്തിൻ്റെ പരമോന്നതമായ പ്രവൃത്തിയാണ് അവിടുന്ന് കാൽവരിയിൽ കാഴ്ചവെച്ചത്. ഇവിടെ തിരുവചനങ്ങളും പൂർത്തിയാവുകയാണ്. സഹനദാസനെക്കുറിച്ച്, പെസഹ കുഞ്ഞാടിനെക്കുറിച്ച്, എസെക്കിയേൽ പ്രവാചകൻ കണ്ട പാർശ്വത്തിൽ നിന്നും ജീവജലമൊഴുകുന്ന ദേവാലയത്തെക്കുറിച്ച്, അരുവിയെക്കുറിച്ച് എല്ലാമുള്ള ദർശനങ്ങൾ പൂർത്തിയായി. ദൈവത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ശ്രമിച്ചുകൊണ്ട് മനുഷ്യൻ വിദ്വേഷത്തിൻ്റെയും മരണത്തിൻ്റെയും തടവുകാരനായി. പിതാവിൻ്റെ സ്നേഹത്തിന് ഒരിക്കലും വസിക്കാനാവാത്ത അവസ്ഥയിലാണ് താനെന്ന് മനുഷ്യൻ കണ്ടെത്തി. മനുഷ്യനെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കുവാൻ ദൈവപുത്രൻ മനുഷ്യനായി അവൻ ദാരുണമായി സഹിച്ചു, ഭീകരമായി മരിച്ചു. ആ നിമിഷം മുതൽ പിതാവിൻ്റെ സ്നേഹത്തിൽ ലയിച്ചു. എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് യേശു തൻ്റെ ആത്മാവിനെ സമർപ്പിക്കുമ്പോൾ പിതാവിൻ്റെ സ്നേഹത്തോടുള്ള സമ്പൂർണ്ണ സമർപ്പണമായിരുന്നു അത്. അതോടൊപ്പം തന്നെ പാപത്തിൽ നിന്ന് അകന്നു ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന അവിടുത്തെ ആത്മാവിനെ അവിടുന്ന് നമുക്ക് പകർന്നു നൽകുകയും ചെയ്തു. പുത്രസ്നേഹത്തിൻ്റെ ശാന്തമായ സമർപ്പണത്തിലൂടെ അവിടുന്ന് മരണത്തിൻ്റെ അർത്ഥം തന്നെ മാറ്റി. മരണത്തെ യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള പാതയാക്കി. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും അന്ധകാരത്തിലേക്ക് പതിച്ചാലും അവിടെ നമ്മെ ഒരാൾ കാത്തിരിക്കുന്നത് കാണാം, നമ്മെ സ്നേഹിച്ചവൻ. സ്വജീവിതത്തിലൂടെയും മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും യേശു മനുഷ്യജീവിതത്തിൻ്റെ അന്തിമ ലക്ഷ്യം അനാവരണം ചെയ്തു. ആ ജീവിതലക്ഷ്യം ഇതാണ്: പിതാവിൻ്റെ സ്നേഹം അവിടുന്ന് അനുഭവിച്ചതുപോലെ അനുഭവിക്കുക. ആ സ്നേഹം ചുറ്റുമുള്ള ലോകത്തിന് പകർന്നു നൽകുക. യേശുവിൻ്റെ മരണത്തിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ നമുക്ക് പരമാവധി പരിശ്രമിക്കാം. നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ സഹനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ യേശുവിൻ്റെ സഹനങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിത വിശുദ്ധീകരണത്തിന് കാരണമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ജീവിതാന്ത്യം അടുക്കുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ എല്ലാം പൂർത്തിയായി എന്ന് പറയാനുള്ള യോഗ്യതയോടുകൂടി നമുക്ക് ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹ ഈശോയെ, അങ്ങ് കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചപ്പോൾ അങ്ങയുടെ മരണത്തെ യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള പാതയാക്കി അങ്ങ് മാറ്റിയല്ലോ. സഹനങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് കുരിശിൽ പ്രവേശിക്കുന്നതിനും അങ്ങനെ വിശുദ്ധിയോടെ ജീവിച്ചുകൊണ്ട് മറ്റ് യേശുവായി ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന. Hallelujah, hallelujah. യേശു.